മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപ് ഹമാസിനെതിരെ വലിയ പ്രഖ്യാപനം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, കുറച്ചു മുമ്പേ തന്നെ അദ്ദേഹം വലിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നത് ജനുവരി ഇരുപതിന് മുമ്പായിട്ട് സകല ബന്ദികളെയും ഹമാസ് വിട്ടുകൊടുത്തിട്ടില്ലെങ്കിൽ വരാൻ പോകുന്നത് നരകതുല്യമായിരിക്കുമെന്നുള്ളത്. അതേ പ്രഖ്യാപനം തന്നെ ഈ കഴിഞ്ഞ ദിവസവും ഡൊണാൾഡ് ട്രംപ് ആവർത്തിച്ചിട്ടുണ്ട്. ആ ഒരു വാർത്ത നമ്മുടെ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന സമയത്ത് ഹമാസിനെ വലിയ രീതിയിൽ പിന്തുണക്കുന്ന ഒരുപാട് ആളുകളെ കാണാൻ സാധിക്കുന്നുണ്ട്. ഹമാസ് എന്ന ഭീകര സംഘടനയെ നമ്മുടെ കേരളത്തില് ഒരുപാട് ആളുകൾ അങ്ങ് പിന്തുണയ്ക്കുക. അത്തരം ആളുകളെ ഞാൻ ഇവിടെ തുറന്നു കാണിക്കാം. നമ്മുടെ കേരള പൊതുസമൂഹമൊക്കെ എത്രത്തോളം അപകടകരമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയാൻ വേണ്ടി തന്നെയാ നമ്മൾ ഇത്തരത്തിലുള്ള കമന്റുകൾ മുന്നോട്ട് വെക്കുന്നത്. ആളുകളൊക്കെ ഹമാസിനെയൊക്കെ എങ്ങനെയാ മുന്നോട്ട് വെക്കുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഞാനേ നമ്മുടെ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്തയും ഒന്ന് എടുത്തു വായിക്കാം. എല്ലാ നരകങ്ങളും തകർക്കപ്പെടും, സ്ഥാനാരോഹണം വരെയാണ് സമയം, ഹമാസിന് മുന്നറിയിപ്പ് നൽകി ഡൊണാൾഡ് ട്രംപ്. ഇതാണ് വന്നിട്ടുള്ളത്. ഇത് ചാനലിലൂടെയൊക്കെ തന്നെ വരുന്നുണ്ട്. ഇത് ഇൻസ്റ്റഗ്രാമിൽ ഇതിന് ഈ ഒരു ന്യൂസ് ചാനലിലൊക്കെ വരുന്ന കമന്റുകളാണ്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ആദ്യത്തെ കമന്റാണ്, നീയൊക്കെ എന്ത് കളി കളിച്ചാലും അവസാനം പലസ്തീന് തന്നെ വിജയം. നമ്മുടെ വാർത്തയിൽ വന്നിട്ടുള്ളത് എന്താണ്? ഞാൻ ഒന്നുകൂടി എടുത്തു വായിക്കുക. എല്ലാ നരകങ്ങളും തകർക്കപ്പെടും, സ്ഥാനാരോഹണം വരെയാണ് സമയം, ഹമാസിന് മുന്നറിയിപ്പ് നൽകി ഡൊണാൾഡ് ട്രംപ്. ഹമാസിന് മുന്നറിയിപ്പ് നൽകുമ്പോൾ ഇവിടെ വന്ന് കമന്റ് ഇടുന്നവർ നീയൊക്കെ എന്ത് കളി കളിച്ചാലും അവസാനം പലസ്തീന് തന്നെ വിജയം. ഈ കമന്റ് കാണുമ്പോൾ സുബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കണം, നമ്മുടെ കേരളത്തില് പലസ്തീന് മാത്രം മനുഷ്യത്വം പറയുന്ന സകല ആളുകളും ഹമാസിനെയാണ് പിന്തുണയ്ക്കുന്നത്. മനുഷ്യത്വം യഥാർത്ഥത്തിൽ പറയുന്നവർ രണ്ട് ഭാഗത്തെയും മനുഷ്യത്വം പറയണം, ഇസ്രായേലിലെയും പലസ്തീനിലെയും. ഇതൊക്കെ ഹമാസിന് മാത്രം കൊടുക്കുന്ന പിന്തുണയാണ് എന്നുള്ളത് സകല ആളുകൾ വ്യക്തമായി തിരിച്ചറിഞ്ഞോളൂ. നമ്മൾക്കിടയിൽ ഹമാസ് എന്ന ഭീകര സംഘടനയെ പിന്തുണക്കുന്ന ഒരുപാട് തീവ്രവാദ അനുകൂലികളുണ്ട്. അടുത്ത കമന്റാ, അതിന് നീ ഇച്ചിരി കൂടെ മൂക്കാനുണ്ട് എന്ന്. ഹമാസിന് നരകതുല്യ അവസ്ഥ വരുമെന്ന് പറയുമ്പോൾ ഇവിടെ കിടന്ന് പൊള്ളുന്നുണ്ടെങ്കിൽ ഇവനൊക്കെ തന്നെ കേരള ഹമാസിയല്ലേ? ഇവരൊക്കെ ഒരു അവസരം കിട്ടിയാൽ നമ്മുടെ നാടും കൂട്ടിച്ചോറാക്കില്ലേ? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അടുത്ത കമന്റാ, എനിക്ക് ആ കമന്റ് വായിക്കാൻ പോലും പറ്റുന്നില്ല, ഞാനിതിവിടെ കൊടുക്കുന്നുണ്ട്. ആ ജാതി തെറി എഴുതി വെച്ചിട്ടുള്ളത് ഹമാസ് ഒരുമാതിരി ഇവന്റെയൊക്കെ വീട്ടുകാരാ ഉള്ളതുപോലെ.
അതായത് ഹമാസ് എന്ന ഭീകര സംഘടനയെ തകർക്കുമെന്ന് അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപ് പറയുമ്പോൾ ഇവരൊക്കെ എന്തുകൊണ്ടാ ഇത്തരത്തിൽ പൊള്ളുന്നത്? ഇവരൊക്കെ തീവ്രവാദ അനുകൂലിയല്ലേ? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിക്കൂ. അടുത്ത കമന്റാ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫസ്റ്റ് കോമഡി, ആദ്യം നിന്റെ ജീവൻ നോക്ക്. ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതിനെ കോമഡി എന്നൊക്കെ പറയുന്നത്. എന്നാ നിങ്ങളൊക്കെ ഒന്ന് കേട്ടങ്ങ് മനസ്സിലാക്കിക്കോളൂ. കാനഡയുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ വരെ ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനത്തിന്റെ തൊട്ടു പിന്നാലെയാ രാജിവെച്ചിട്ടുള്ളത്. അപ്പോയാ ഒരു ഭീകര സംഘടന, ആ ഭീകര സംഘടനക്കെതിരെയുള്ളതിന് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും ട്രംപിന്റെ കൂടെയാ. ഈ ട്രംപിനെ വരെ കൊല്ലാനുള്ള അല്ലെങ്കിൽ അവന്റെ ജീവൻ അത്തരത്തിലാ ഇവിടെ കമന്റ് ഇടുന്നത്. നിന്റെ ജീവൻ നോക്കൂ, ഒരു ഒരു അമേരിക്കൻ പ്രസിഡന്റിനെ കുറിച്ചാ പറയുന്നത്. എന്താ ഇവരൊക്കെ ഭീഷണിപ്പെടുത്തുകയാണോ? തീവ്രവാദത്തെ പിന്തുണയ്ക്കുക എന്നുള്ളതിൽ പി എച്ച് ഡി എടുത്ത ആളുകളാ നമ്മുടെ കേരളത്തിലുള്ള ഒരുപാട് ആളുകൾ. ഏതായാലും അടുത്ത കമന്റാ, നരഭോജി ചെറ്റ്, നിന്റെ അന്ത്യം നിന്റെ പിൻഗാമികൾക്കൊരു പാഠമായിരിക്കുമെന്ന്. ആരോട്? ഡൊണാൾഡ് ട്രംപ് ഹമാസിന് നരകതുല്യമാക്കുമെന്ന് പറഞ്ഞതിന് ഡൊണാൾഡ് ട്രംപിന്റെ മരണം പിൻഗാമികൾക്കൊരു പാഠമായിരിക്കുമെന്നൊക്കെ നിങ്ങൾ ആലോചിച്ചു. ഹമാസിനെയൊക്കെ നെഞ്ചോട് ചേർക്കുന്ന എത്ര ആളുകളാ നമ്മുടെ കേരളത്തിലുള്ളത്. ഒരു ഭീകര സംഘടനയല്ലേ? ഒരു നാട് നശിച്ച് കുട്ടിച്ചോറാക്കി. ഗാസയിലെ സകല സാധാരണക്കാര്, ഇസ്രായേലിലെ സകല സാധാരണക്കാര് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഈ ഹമാസ് എന്ന ഭീകര സംഘടന കാരണ. ആ ഹമാസ് എന്ന ഭീകര സംഘടനയെ തകർക്കുമെന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ കുരുപൊട്ടി മുന്നോട്ടുക. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയണം. നമ്മളൊക്കെ അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ കേരളത്തിൽ മുന്നോട്ട് പോകുന്നത് എന്ന്. മറ്റൊരു കമന്റാ, Iran is there, American can do anything. ഇത് കേട്ടിട്ട് ചിരിയാ യഥാർത്ഥത്തിൽ വന്ന്. നിങ്ങൾ കേട്ടില്ലേ, അമേരിക്കക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, ഇറാൻ അവിടെ ഉണ്ട് എന്ന്. ഇറാൻ ഇറാന് സ്വന്തം കാര്യം നോക്കാൻ സാധിക്കുന്നില്ല, ആ ഗതികെട്ട അവസ്ഥയിലാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എൺപതുകളിലെ ഒരു തകരപ്പെട്ടിയില ഇവരുടെ മുൻ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടിരുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തുള്ള ഒരു വ്യക്തി സഞ്ചരിക്കുന്ന ഹെലികോപ്റ്റർ എന്ന് പറയുന്നത് എൺപതുകളിലെ ഒരു തകരപ്പെട്ടി. ആ രാജ്യത്തെ ടെക്നോളജിയൊക്കെ ആ ഒരു അപകടത്തിൽ പ്രസിഡന്റ് കൊല്ലപ്പെട്ടതോട് കൂടിയിട്ട് ലോകം തന്നെ തിരിച്ചറിഞ്ഞതാ. ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത് ഇറാനിലാ.
ഇങ്ങനെ ഒരുപാട് ആളുകൾ, I R G സിയുടെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടത് ഇറാനിൽ. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിക്കേണ്ടത്, ഈ ഇറാൻ സ്വന്തം കാര്യം നോക്കാൻ സാധിക്കാത്തൊരു ഗതികെട്ട അവസ്ഥയുണ്ട്. ഇസ്രായേല് നൂറിലധികം യുദ്ധവിമാനങ്ങൾ ഇറാന്റെ തലസ്ഥാന നഗരിക്ക് മുകളിൽ പോയിട്ട് വലിയ ആക്രമണം നടത്തി. ഇവരുടെ ആണവ ആയുധ പദ്ധതിയായിട്ടുള്ള അമാദ് ആണവ ആയുധ പദ്ധതിയുടെ തലേഖാൻ ടു കേന്ദ്രം ഉൾപ്പെടെ ആ ആക്രമണത്തിൽ ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. അതിനൊന്നെതിരെ ഇതുവരെ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അവരെ അമേരിക്കയോട് ഇസ്രായേൽ തന്നെ വലിയ ആക്രമണങ്ങൾ നടത്തിയിട്ട് ഇറാൻ ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല. ഒരൊറ്റ രാജ്യത്തോട് പോലും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോ ഇസ്രായേലിനോടൊപ്പം മറ്റൊരു രാജ്യം കൂടി നിന്നാൽ ഇറാന്റെ ഒക്കെ അവസ്ഥ എന്തായിരിക്കും? അതും അമേരിക്ക നിന്നാൽ പിന്നെ ഇറാൻ എടുക്കാണ്ടാവും. ലോക വിവരം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ആളുകളുടെ അടുത്തുകൂടി പോലും പോയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അല്ലാതെ ഇജാതി ഒരു കമന്റ് ഇടാൻ ബുദ്ധിയുള്ള ആർക്കെങ്കിലും സാധിക്കുമോ? മറ്റൊരു കമന്റാ, അമേരിക്കയിലുള്ളത് തന്നെ തടയാൻ പറ്റുന്നില്ല, എന്നിട്ടാണോ ഇനി ഇത് ഓരോ കിളവന്മാര് എന്ന്. അമേരിക്കയിൽ ഇപ്പം അടുത്തെന്താ നടന്നത്? ഒരു ഭീകരവാദി ട്രക്കോടിച്ച് കയറ്റി, ആര്? ഐസിസിന്റെ കൊടി ഉൾപ്പെടെ വെച്ചുകൊണ്ട്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഒരു പട്ടിക്ക് എപ്പോഴാ പേ പിടിക്കുക എന്ന് ആർക്കും തന്നെ മനസ്സിലാക്കൂല, മനസ്സിലാക്കാൻ സാധിക്കൂല. അതുപോലെ പട്ടിക്ക് പേ പിടിച്ചതുപോലെ ഓരോരുത്തന്മാരങ്ങ് വന്നു കഴിഞ്ഞാൽ ആർക്കൊന്നും ചെയ്യാനും സാധിക്കില്ല. പെട്ടെന്ന് തന്നെ അത് നിയന്ത്രണത്തിലേക്ക് എത്തും. അത്തരത്തിൽ അത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പേ പിടിച്ച പട്ടികളെ പോലെയല്ലേ ഈ പറയുന്ന തീവ്രവാദികൾ എന്ന് പറയുന്നത്? അവരവരെ ന്യായീകരിക്കുക, അത് നിയന്ത്രിക്കാനാവുന്നില്ല, എന്നിട്ട് അങ്ങോട്ട് കിളവൻ എന്നൊക്കെ. ഡൊണാൾഡ് ട്രംപിനെ എത്രത്തോളം തീവ്രവാദികൾ പേടിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാ നമ്മുടെ കേരളത്തിലെ തീവ്രവാദ അനുകൂലികൾക്ക് പോലും കുരുപൊട്ടുന്നത് എന്ന് സുബോധമുള്ള സകല ആളുകളും വ്യക്തമാക്കി തന്നെ മനസ്സിലാക്കുന്നുണ്ട്. മറ്റൊരു കമന്റാ, ഹമാസിന്റെ മുന്നിൽ തോറ്റു എന്ന് പറയുന്നതാണ് വെല്ലുവിളികളെക്കാൾ അമേരിക്കക്ക് നല്ലത് എന്ന്. അല്ല, കേരളത്തിലുള്ളത് ഹമാസിനെ അനുകൂലിക്കുന്നതൊക്കെ മന്ദബുദ്ധികളാണോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. കഴിഞ്ഞ ഒക്ടോബർ സെവൻത്ത് മുതൽ നമ്മൾ ഇത്തരം വിഷയങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട് നമ്മുടെ ചാനലിലൂടെ. ഒരു യാഥാർത്ഥ്യം ഇത്തരം ആളുകളുടെ മുന്നിലേക്ക് വെക്കാം. നമ്മൾ ഈ ഒരു യുദ്ധം ഒക്ടോബർ സെവൻത്തിന് തുടങ്ങിയത് മുതൽ ഇസ്മായിൽ ഹനിയയുടെ ഫോട്ടോ ഒക്കെയായിരുന്നു നമ്മൾ തമ്മിലിൽ കൊടുക്കാറുള്ളത്. അത് കഴിഞ്ഞ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടു. അതിനുശേഷം നമ്മൾ യഹിയാ സിൻവാറിന്റെ ഫോട്ടോ വെക്കൽ തുടങ്ങി. യഹിയാ സിൻവാറും കൊല്ലപ്പെട്ട്. അതിനിടയ്ക്ക് നമ്മൾ മുഹമ്മദ് ദൈഫിന്റെ ഫോട്ടോ വെച്ചു. ഇപ്പൊ ചുരുക്കി പറഞ്ഞാലുണ്ടല്ലോ, ഹമാസിന്റെ ഒരു വിഷയം പറയുമ്പോൾ ഒരു മേധാവിയുടെ ഫോട്ടോ വെക്കാൻ പോലും ഇല്ലാത്തൊരു ഗതികെട്ട അവസ്ഥയിൽ ഹമാസ് അതൊക്കെ ചത്ത് തീർന്നല്ലോ, ചത്തങ്ങനെ തൊലിഞ്ഞല്ലോ എല്ലാ ഭീകരരും.
നിങ്ങൾ നിങ്ങൾ പിന്നെ ഒരുതരുണ്ട് ഖാലിദ് മിഷൽ, ഹമാസിന്റെ മേധാവി, നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ വലിയ ബന്ധങ്ങളുള്ള ഈ ഖാലിദ് മിഷലിനൊരു ഒരു ചെറിയൊരു ബുദ്ധിയുണ്ട് ഈ കേരളവാസികളെക്കാൾ. കാരണം ഖാലിദ് മിഷൽ ഖത്തർ വിട്ട് ഒരു കളിക്ക് നിൽക്കലില്ല. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്ത് മുതൽ ഇന്നേ വരെ ഈ ഖാലിദ് മിഷൽ ഗാസയിലേക്ക് പോയില്ല. പോയി കഴിഞ്ഞാൽ തീരും എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇസ്മായിൽ ഹനിയയുടെ അവസ്ഥ അറിയാം, ഒന്ന് ഇറാനിൽ പോയതേ ഓർമ്മയുള്ളൂ, പിന്നെ തല കണ്ടിട്ടില്ല. അതേപോലെ ഈ ഈ ഈ ഖാലിദ് മിഷൽ ഒരു ചെറിയൊരു ബുദ്ധിയുണ്ട്, കാരണം പേടിയുണ്ട്, ഭയന്നങ്ങനെ ജീവിച്ചൊളിച്ച് ജീവിക്കാം. ഈ ഖാലിദ് മിഷലല്ലാത്ത മറ്റൊരാളും, പ്രത്യേകിച്ച് ഗാസയിലൊക്കെയുള്ള ഒരു ഹമാസ് നേതാവ് പോലും ഇന്നില്ല. ഈ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പോലും ഈ ഹമാസിന്റെ ഒരു മേധാവിന്റെ ഫോട്ടോ തമ്പിൽ പോലും കൊടുക്കാൻ ഇല്ലാത്തൊരു ഗതികെട്ട അവസ്ഥയുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഗതികെട്ട ചരിത്രത്തിൽ പോലും ഇതുപോലൊരു ഭീകര സംഘടനയെ തകർന്ന് തരിപ്പണുണ്ടായിണ്ടാവില്ല. അജാതി തകർച്ചയാണ് ഈ പറയുന്ന ഹമാസിന് ഇത്രയും കാലം കൊണ്ട് സംഭവിച്ചിട്ടുള്ളത്. എന്നാലും നമ്മുടെ കേരളത്തിലുള്ള ഹമാസോളികൾ കരുതുന്നത് ഹമാസാണ് വിജയിച്ചത് എന്ന് അല്ല. നിങ്ങൾ ഈ മൊണ്ണകൾക്ക് തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയൂടെ? ആരെങ്കിലും ഉണ്ടോ ഇനി ബാക്കിയായിട്ട് ആരെങ്കിലും ഉണ്ടോ ഈ ഹമാസിന് എന്ന്? എന്നിട്ട് ഇവിടെ പറഞ്ഞത് ഹമാസിന്റെ മുന്നിൽ അമേരിക്ക തോറ്റു എന്ന് പറയുന്നതല്ലേ നല്ലത് എന്ന്. ഇത്തരം കമന്റ് ഇടുന്ന ആളുകൾക്കൊന്നും യാതൊരു കഥയില്ല. ഇവരൊക്കെ മതം നോക്കിയിട്ട് ആ അത് തീവ്രവാദമാണെങ്കിൽ ആ തീവ്രവാദത്തെ അങ്ങ് പിന്തുണക്കുന്നതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെയൊക്കെ പിന്തുണക്കുന്ന സകല ആളുകളും തീവ്രവാദ അനുകൂലികൾ തന്നെയാണ്. ഹമാസ് എന്നതൊരു ഭീകര സംഘടനയാണ്, അതൊരു ഗവൺമെന്റ് സൈനിക സംവിധാനമോ ഒന്നും തന്നെയല്ല. ഇവര് കൃത്യമായിട്ടുള്ളൊരു ഭീകര സംഘടനയാ. ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെയാ കൊല ചെയ്തിട്ടുള്ളത് ഈ ഹമാസ് എന്ന ഭീകര സംഘടന. ഈ ഹമാസിനെയാ പിന്തുണയ്ക്കുന്നത്. ഇത് കേൾക്കുമ്പോഴേക്ക് കുറച്ച് ആളുകൾ ഓടി വന്ന് പറയോ, ഓ ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയിട്ടില്ലേ എന്ന്. ആ ചോദ്യം ചോദിക്കുന്ന സകല ആളുകളും മനസ്സിലാക്കേണ്ടത്, നമ്മളിൽപ്പെട്ട ഈ രാജ്യത്തെ ഒരു പത്ത് പൗരന്മാരെയെങ്കിലും പാകിസ്ഥാൻ ഭീകരവാദികൾ പാകിസ്ഥാനിലേക്ക് കൊണ്ടുപോയാൽ നമ്മുടെ രാജ്യത്തിന്റെ സൈന്യം പാകിസ്ഥാനിലേക്ക് കടക്കും, നമ്മുടെ പൗരന്മാരെ തിരിച്ചെത്തിക്കും. അന്ന് നമ്മുടെ സൈന്യം ചെയ്യുന്നത് ക്രൂരതയാണ് എന്ന് ബോധമുള്ള ഏതെങ്കിലും ഒരാൾക്ക് പറയാൻ സാധിക്കോ? ഇസ്രായേലി സൈന്യം ചെയ്യുന്നത് അവരുടെ പൗരന്മാരെ ഗാസയിലേക്ക് ഹമാസ് എന്ന ഭീകര സംഘടന കടത്തിക്കൊണ്ടുപോയത് കൊണ്ട് ഇസ്രായേലി പൗരന്മാരെ തേടിക്കൊണ്ട ഇസ്രായേലി സൈന്യം ഗാസയിലേക്ക് എത്തിയത്, ഹമാസിനെ തീർത്തോണ്ടിരിക്കുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു രാജ്യമാണ്, സൈനിക സംവിധാനങ്ങളാണ്, ഭരണകൂടമാണ്, മഹത്തായ ജനാധിപത്യ സംവിധാനമുള്ളൊരു സ്ഥലമാണ്. അതേസമയം ഹമാസ് എന്ന് പറയുന്നതൊരു ഭീകര സംഘടനയാണ്.
ആ ഭീകര സംഘടനയ്ക്ക് നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ പിന്തുണക്കുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ കേരളത്തിന്റെ പൊതുസമൂഹം കൃത്യമായിട്ട് തിരിച്ചറിയാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇത്തരത്തിലുള്ള കുറച്ച് കമന്റുകൾ എടുത്ത് മുന്നോട്ട് വെച്ചത്.